പണ്ട് സ്കൂളിലെ കുട്ടികൾക്ക് ടീച്ചേഴ്സ് ഒരു ശല്യമായി മാറുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ സ്റ്റാഫ് റൂം എത്തിച്ചിട്ടുണ്ട്. സ്കൂൾ അങ്ങനെ ഒരു രണ്ടാഴ്ച അടച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കുട്ടികൾക്ക് അതൊരു വലിയ ഉണർവായിരുന്നു.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു നടനാണ് ബേസിൽ ജോസഫ്. ബേസിൽ ജോസഫ് അഭിനയിക്കുന്ന എല്ലാ സിനിമകൾക്കും അതിൻ്റേതായ ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. ഇപ്പോൾ ഇതാ ഒരു രസകരമായ സംഭവം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ് നിങ്ങൾ കേട്ടത്. ഇനി തള്ളാണോ സത്യമാണോ എന്നൊന്നും അറിയില്ല. ബേസിൽ ജോസഫിൻ്റെ കൂടെ പഠിച്ച ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സത്യാവസ്ഥ കമൻറ്റ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. കാരണം പലപ്പോഴും ധ്യാൻ ശ്രീനിവാസനെയും ബേസിൽ ജോസഫിനെയും പോലെയുള്ളവരൊക്കെ ഇങ്ങനെ തള്ളിമറിക്കാറുണ്ട്. കാരണം ഈ തള്ളിമറിക്കലുകൾ കാരണം ഇവരുടെ ഇൻ്റർവ്യൂസിനൊക്കെ ഒരുപാട് ആരാധകരുണ്ട്. അതിൻ്റെ ഭാഗമാണോ എന്നറിയില്ല. സത്യമാണെങ്കിൽ എന്തായാലും ഇച്ചിരി കടന്ന കൈയായിപ്പോയി എന്ന് പറയാതെ വയ്യ. ഇപ്പോൾ ഇതാ ബേസിൽ ജോസഫ് അഭിനയിച്ച പൊന്മാൻ എന്നൊരു ചിത്രം കാണുകയുണ്ടായി. വളരെ ചെറിയ ഒരു ത്രെഡിൽ പണിതുയർത്തിയ ഒരു സിനിമയാണിത്. പക്ഷേ വളരെ നല്ലൊരു മെസ്സേജ് സമൂഹത്തിന് കൊടുക്കുന്ന രീതിയിൽ നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ഗുണ്ടയായിട്ട് അഭിനയിക്കാനുള്ള ആകാര വലുപ്പവും അങ്ങനത്തെ ഫീച്ചേഴ്സൊന്നും ഇല്ലെങ്കിൽ കൂടിയും ഒരു അത്രയ്ക്ക് റിസ്ക്കി ആയിട്ടുള്ള ഒരു പണി ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. തന്നെക്കാളും ശക്തിയുള്ളൊരു വ്യക്തിയെ തോൽപ്പിച്ച് തൻ്റെ ആ ഒരു കാര്യം നേടിയെടുക്കുന്ന രീതിയിലേക്കാണ് ഈ സിനിമ പുരോഗമിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും അതിൻ്റെ അവസാനം കൊടുക്കുന്ന ഒരു നല്ല സന്ദേശവും കൂടിയാവുമ്പോൾ കണ്ടിരിക്കാൻ രസമുള്ള ഒരു സിനിമയായിട്ട് പൊന്മാൻ മാറുകയാണ്. ഒരുപാട് വയലൻസ് കുത്തിത്തിരുകി വളരെ അരോചകമായിട്ട് സിനിമയെടുത്ത് ഇന്നത്തെ ഒരു തലമുറയുടെ പൾസ് മനസ്സിലാക്കി അവർക്ക് അക്രമവും അല്ലെങ്കിൽ ബ്ലഡുമൊക്കെ കാണുന്നത് ഒരു സാധാരണ സംഭവമാക്കി മാറ്റി സിനിമ എടുക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഇങ്ങനെ സമാധാനത്തോടെ കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമകൾ എടുക്കുന്നത്. കാരണം മാർക്കോ പോലെയുള്ള സിനിമകളുടെ ആദ്യത്തെ 5 മിനിറ്റ് തന്നെ കണ്ടിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സിനിമയൊന്നും ഒരിക്കലും 5-ഓ 10-ഓ മിനിറ്റിൽ കൂടുതൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതങ്ങനെയല്ല. ഇത്തരത്തിൽ മനോഹരമായ സിനിമകൾ ഒരുപാടുണ്ടാവട്ടെ, ചിരിപ്പിക്കുന്ന സിനിമകളുണ്ടാകട്ടെ എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾക്ക് ഈ പൊന്മാൻ എന്ന് പറയുന്ന സിനിമ ഇഷ്ടമായോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you so much.